അല്ല ഞാൻ പറഞ്ഞതല്ല നിങ്ങളെപ്പോലെയുള്ള വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് മെല്ലെ സഞ്ചരിക്കുന്നതിലമേ ഞാനൊന്നും സൂചിപ്പിച്ചു കണ്ടതിനെ ഞാൻ ന്യായീകരിക്കോ തള്ളി കളി ചെയ്തിട്ടില്ല അതൊക്കെ നിങ്ങൾ പറയുന്നതല്ലേ നിങ്ങളുടെ അവകാശബോധല്ലേ അവകാശബോധാണത് സർക്കാർ എന്തറിഞ്ഞു എന്തറിഞ്ഞില്ല എന്നുള്ളൊക്കെ സർക്കാരിൻ്റെ കാര്യമല്ല നിങ്ങളിപ്പറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി അല്ലാതെ നിങ്ങൾ നിങ്ങളിപ്പോൾ അറിഞ്ഞതിന് നിങ്ങൾ നേരം വൈകി അറിഞ്ഞതിൻ്റെ ന്യായീകരണം സർക്കാരിൻ്റെ തലേക്കിട്ടുണ്ട് പിന്നെ അല്ല പാർട്ടിയുടെ മുന്നിലേക്ക് വിഷയം വരുമ്പോൾ പാർട്ടി ചർച്ച ചെയ്ത് ഞങ്ങളിപ്പോൾ ഇത് നിങ്ങൾ ഇപ്പം നിലയിൽ നിങ്ങൾ വിവരം പറയുന്നത് ബാക്കി ഇപ്പോൾ ഗവൺമെൻറ് ആണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭരണ നിർവഹണം നടത്തുന്നത് ഗവൺമെൻറ്റാണ് പാർട്ടി നയരൂപീകരണമാണ് നടത്തുക പാർട്ടിയുടെ നയങ്ങൾ ഗവൺമെൻറ് പ്രവർത്തികാക്കും ഇതൊക്കെ ദൈനംദിന ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇത് നയരൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഗവൺമെൻറ്റാണ് ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് അല്ല പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല പാർട്ടി പാർട്ടിയുടെ പാർട്ടിയും ഗവൺമെന്റും എന്നത് പാർട്ടി സഖാക്കൾ ഗവൺമെന്റിൽ പ്രവർത്തിക്കുന്നുണ്ട് അവര് പാർട്ടി നയം നടപ്പിലാക്കും പാർട്ടി ദൈനംദിന ഗവൺമെന്റ് ഭരണം നിർവഹിക്കില്ല ചെയ്യുന്നത് അതാണ് ഗോവിന്ദർ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആളുകൾ ആളെ ആളുകൾ ആളെ കാണുന്നതല്ല പാർട്ടി നയം രൂപീകരിക്കുക എന്നുള്ളത് പാർട്ടിക്ക് ആർ എസ് എസും ബി ജെ പിയും ഒരു ബന്ധപ്പെട്ടൊരു നയമുണ്ട് ഞങ്ങൾക്ക് സി പി ഐ എമ്മിൻ്റെ വ്യക്തതയുള്ള ഒരു നയമാണത് അത് ഈ സമൂഹം അംഗീകരിച്ച നയമാണ് ആ നയമാണ് പാർട്ടിയും ഗവണ്മെൻറ്റും നടപ്പിലാക്കുക അതിൽ യാതൊരു സംശയവും ഇങ്ങൾക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല ഇല്ലതാണ് പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബി ജെ പി കാരനെ നേതാക്കന്മാരെ ആർ എസ് എസ് നേതാക്കന്മാരെ കാണുകയുണ്ടായി എന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഗവൺമെൻറ് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുമ്പോൾ അത് പുറത്തു വരികയും ചെയ്യും പക്ഷേ നിങ്ങൾ പറയണത് എന്താ ഈ സി പി എമ്മിന് പിന്നെന്താണ് ബി ജെ പിയോട് അന്തർധാര ഉണ്ടാക്കാൻ ഒരു പോലീസുകാരനുപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കൂല നിങ്ങൾക്കെല്ലാം കേവല ബുദ്ധി ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങൾ വച്ചാൽ അതിബുദ്ധിമാന്മാരാണ് എൻ്റെ വലിയ സംശയം ഇത്ര ബുദ്ധിമാന്മാരായ നമ്മുടെ പത്രക്കാർ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി പോലീസുകാരെ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ ചർച്ച നടത്തുന്നത് എന്ന് വിശ്വസിച്ചല്ലോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ആ എന്നെ വിഷമിപ്പിക്കുന്നത് ഇത്ര നല്ല മനുഷ്യർ ഇത്ര നിഷ്കളങ്കന്മാർ എന്തൊരു നല്ല ആൾക്കാരാണ് നിങ്ങൾ എന്നുള്ളതാണ് എന്നെ അലട്ടുന്ന അലട്ടല്ല എനിക്ക് നിങ്ങളുടെ ആ വിഷമം ആ നന്മയിൽ ഞാൻ അത് ഭൂദപ്പെട്ട പോലീസ് പോലും പാർട്ടി ഉണ്ടാക്കുന്നാണ് ഭരണവശ എംഎൽഎ പിവി അൻവർ പറയുന്നു. സർക്കാരിനെ മോശവാക്കുന്നത് പോലീസാണെന്ന്. അൻവർ ഒരു സൗന്ദരണമല്ലേ? ഐളിച്ചൊരു സൗന്ദരമായി പറയാൻ പറ്റണ്ട. അങ്ങനെ കണ്ടോ. അങ്ങനെയുള്ള അതിനത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറയുന്നത് പാർട്ടിയാണ് ഭരണപ്രഭീകുന്നത്. അപ്പോൾ പാർട്ടിക്ക് ഇതിനാത്തുള്ള ഉത്തരവാദിത് ഒരു പാർട്ടിയിൽ ഭരിക്കുന്ന ഭരണസംവിധാനത്തിനെ തലപ്പെടുത്തുന്ന പ്രവശമായ ജഡിജിപി ഇത്തരത്തിൽ നിർവഹിക്കുന്നു. ആ ഉത്തരവാദിത് ഒളിിച്ചോടാൻ വേണ്ടി കഴിയുന്നൊന്നുള്ളതാണ്. പാർട്ടി ജനതയുടെ ആ എഡിജിബൊരു ദർശനമായി നടനട നിലപാടോടെ കൂടെ പാർട്ടി. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു എ ഡി ജി പി പതിനാറ് മാസം ഒരാളെ കണ്ടുവെന്നുള്ളതാണ് ഒരു ബി ജെ ആർ എസ് എസ് സേരെ കണ്ടുവന്നാണ് ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് പതിനാറ് മാസം മുൻപ് ആ സംഭവം നടന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തൊന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ് ഗവൺമെൻറ് അതിൻ്റെ ഗുരുരഘുത്ത് കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും സി പി ഐ ഒരു പാർട്ടിയല്ല ഒരഭിപ്രായം പറയില്ലേ അല്ല അവർ അഭിപ്രായം പറയണല്ലോ സി പി ഐക്ക് സി പി ഐ ഒരു ബഹുമാനിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് നല്ല നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിൽ അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ അവർ അവരുടെ അഭിപ്രായം പറയില്ലേ സ്വാഭാവിക അല്ല ഞങ്ങളുടെ നിലപാടിൻ്റെ കഴിഞ്ഞു ഞങ്ങളുടെ കഴിവുകേട് നിങ്ങൾ പറയരുത് ഞങ്ങളെ നിങ്ങൾ അത്ര ഞങ്ങളെ കഴിവില്ലാത്തവരാക്കരുത് അതാണ് നിങ്ങളുടെ പ്രശ്നം ഞാനതാ ചോദിക്കുന്നത് സർക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലേന്നുള്ള സി പി അല്ലേ നിങ്ങള് മനസ്സിൽ അല്ല ഞാൻ ചോദിക്കുന്ന അതല്ല ഇതിപ്പോ ഒരു വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ഗൗരവമുണ്ട് ഏത് വിഷയത്തിനും എപ്പോഴും ഗൗരവമുണ്ട് ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് അറിയുന്ന ഒരു വിഷയം പതിനാറ് മാസം അതിലൊക്കെ ഒരു വിഷയം ഗൗരവം ഉണ്ടാവും ഏത് വിഷയത്തെയും അതിന്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാര്യം ചെയ്യുക ഗവൺമെന്റ് കാര്യം ചെയ്യുക ഇതൊന്നും ഒരു തർക്കവും ഇല്ല വിഷയം എവിടെയാ വിഷയം ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ വിഷയം എവിടെയെച്ചാല് നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ടേ ഈ ചെലവിൽ ഈ ചെലവിൽ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങ് കാച്ചാം അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടെതാണ് ആ ചുമതല അവർ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണത് അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല നിങ്ങളുടെ താല്പര്യം എന്താ സി പി ഐ എമ്മിനെതിരായിട്ട് ഒന്ന് തട്ടിക്കളയാം ഒന്ന് തട്ടാം ഞങ്ങളെ അതിനുവേണ്ടി നിങ്ങൾ അല്ല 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 അത് ഞാനൊന്ന് പറഞ്ഞ് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ നിങ്ങളിന്തിനീ തോക്കിൻ്റെ ഉള്ളിലേക്ക് അല്ല നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം ഞാൻ പറയുമ്പോ തന്നെ ചോദിക്കണം ഞാൻ നന്ദി രേഖപ്പെടുത്തേനെ